ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് നവംബർ പതിനാലിന് ബീജിംഗിലെ യുവാങ്മിങ് ഹുവാങ് സിറ്റിയിൽ നിന്നും ബീജിംഗിലെ തന്നെ മറ്റൊരു സിറ്റിയായ സിയാൻഷ സിറ്റിയിലേക്ക് bus number three seventy five പോകുവാനായി തയ്യാറെടുക്കുന്നു. ആ ഒരു റൂട്ടിലെ അവസാനത്തെ ബസ് കൂടിയായിരുന്നു bus number three seventy five. ഇതുകൊണ്ടൊക്കെ തന്നെ ആ ഒരു ബസ്സിലെ സീറ്റുകളെല്ലാം തന്നെ ഫുള്ളായിരുന്നു. അങ്ങനെ ബസ് സിയാൻഷ സിറ്റി ലക്ഷ്യമാക്കി യാത്ര ആരംഭിച്ചു. യാത്രക്കിടയിൽ ബസ് പല സ്റ്റോപ്പുകളിൽ നിർത്തുന്നു. ആളുകൾ അതാത് സ്റ്റോപ്പുകളിലേക്ക് ഇറങ്ങുകയാണ്. ഒടുവിൽ ബസ്സിനകത്ത് ബസ് ഡ്രൈവറും കണ്ടക്ടറും മാത്രമാകുന്നു. ബസ് വീണ്ടും യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. എന്നാൽ യാത്രക്കിടയിൽ മറ്റൊരു സ്റ്റോപ്പിൽ നിന്നും ഒരു നാല് പേർ ഈ ഒരു ബസ്സിലേക്ക് കയറുന്നു. ഇതാരൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ ഒരു കപ്പിൾസ്, ഒരു പയ്യൻ, ഒരു വൃദ്ധ. അങ്ങനെ ഈ ഒരു ബസ്സിലേക്ക് ഇവർ ഈ നാല് പേരും കയറുന്നു. ഇപ്പോൾ ബസ്സിനകത്ത് നാല് യാത്രക്കാരും രണ്ട് ബസ് ജീവനക്കാരുമാണ് ഉള്ളത്. അങ്ങനെ ഈ നാല് പേരെ കയറ്റിയതിനു ശേഷം ബസ് വീണ്ടും യാത്ര ആരംഭിച്ചു. എന്നാൽ ഇനി ബസ്സിന് സഞ്ചരിക്കേണ്ടത് മനുഷ്യവാസമോ മറ്റൊന്നും തന്നെ ഇല്ലാത്ത വലിയൊരു ഫോറസ്റ്റിന്റെ ഉള്ളിലൂടെയായിരുന്നു. ഇതുകൊണ്ടൊക്കെ തന്നെ ബസ് ഫോറസ്റ്റിന്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ ബസ്സിലുണ്ടായിരുന്ന ബസ് ജീവനക്കാരുടെയും മറ്റ് നാല് യാത്രക്കാരുടെയും മനസ്സിൽ ചെറിയ രീതിയിൽ ഭയം വന്നു തുടങ്ങി. കാരണം അത്രമാത്രം വിജനമായ ഒരു ഫോറസ്റ്റിന്റെ ഉള്ളിലൂടെയായിരുന്നു അവർക്ക് സഞ്ചരിക്കേണ്ടിയിരുന്നത്. അങ്ങനെ നിശബ്ദതയുടെ മറവിൽ ബസ് സഞ്ചരിച്ചു കൊണ്ടേയിരുന്നു. എന്നാൽ പെട്ടെന്നാണ് ബസ് ഡ്രൈവർ ആ ഒരു കാഴ്ച കാണുന്നത്. ബസ് സഞ്ചരിച്ചു കൊണ്ടിരുന്ന ആ ഒരു റോഡിന്റെ കുറച്ചകലെയായി ബസ് നിർത്തുവാനായി രണ്ടുപേർ ബസ്സിന് നേരെ കൈ കാണിക്കുകയാണ്. എന്നാൽ ബസ് അവരുടെ അടുത്തേക്ക് എത്തിയപ്പോഴാണ് ബസ് ഡ്രൈവർ ആ ഒരു കാര്യം മനസ്സിലാക്കുന്നത്. ബസ്സിന് നേരെ കൈ കാണിച്ചത് രണ്ടുപേർ ആയിരുന്നില്ല, പകരം മൂന്ന് പേരായിരുന്നു. എന്നാൽ ഈ മൂന്ന് പേരെ കണ്ട ഉടൻ തന്നെ ബസ് ഡ്രൈവറുടെ മനസ്സിൽ ഭയം വന്നു തുടങ്ങി. ബസ് നിർത്തിയ ഉടൻ തന്നെ ഈ ഒരു മൂന്ന് പേരും ബസ്സിന്റെ ഉള്ളിലേക്ക് കയറുകയും ബസ്സിന്റെ ഏറ്റവും പുറകിലത്തെ സീറ്റിൽ വന്നിരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇവർ ബസ്സിന്റെ ഉള്ളിലേക്ക് കയറിയ സമയത്ത് ഇവരെ കണ്ട് ബസ്സിനകത്തുണ്ടായിരുന്ന മറ്റ് യാത്രക്കാരും പേടിച്ച് വിറയ്ക്കുവാൻ തുടങ്ങി. കാരണം അവർ ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ ആ ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആളുകളിൽ നിന്നും വളരെയധികം വ്യത്യാസപ്പെട്ടിരുന്നു. ഏകദേശം നൂറ് വർഷങ്ങൾക്കൊക്കെ മുന്നേ ചൈനയിലെ ആളുകൾ ധരിച്ചിരുന്ന ഒരുതരം ഡ്രസ്സായിരുന്നു അവർ മൂന്ന് പേരും ധരിച്ചിരുന്നത്. മാത്രമല്ല ആ മൂന്ന് പേരിൽ നടുക്കിരിക്കുന്ന ആളെ ബാക്കി രണ്ടുപേർ കയ്യിൽ താങ്ങി പിടിച്ചിട്ടായിരുന്നു ആ ഒരു സീറ്റിൽ ഇരിപ്പുണ്ടായിരുന്നത്. ഇതുകൂടാതെ നടുക്കിരുന്ന ആ ഒരു വ്യക്തിയുടെ മുഖം കാണുവാൻ കഴിയാത്തത്ര വിധം മുടി നീട്ടി വളർത്തിയിട്ടുണ്ടായിരുന്നു. വികൃതമായ രീതിയിൽ മുടി നീട്ടി വളർത്തിയിട്ടുണ്ടായിരുന്നു. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ബസ് ജീവനക്കാരും മറ്റ് സഹയാത്രക്കാരും ഇവരെ കണ്ടയുടൻ തന്നെ ഭയപ്പെടുവാൻ കാരണം. ബസ് വീണ്ടും യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. എന്നാൽ ഇതിനിടയിൽ ബസ് വീണ്ടും മറ്റൊരു സ്റ്റോപ്പിൽ നിർത്തുകയാണ്. ഉടൻ തന്നെ ബസ്സിനകത്തുണ്ടായിരുന്ന ആ ഒരു കപ്പിൾസ് അവിടേക്ക് ഇറങ്ങുകയാണ്. എന്നാൽ ഇതിനിടയിൽ ബസ്സിനകത്തുണ്ടായിരുന്ന ആ ഒരു വൃദ്ധ ആ പുറകു സീറ്റിൽ ഇരിക്കുന്ന ആ മൂന്ന് അപരിചിതരായ വ്യക്തികളെ ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞു നോക്കുകയാണ്. ഓരോ തവണ ആ ഒരു വൃദ്ധ തിരിഞ്ഞു നോക്കുമ്പോഴും അവരുടെ മനസ്സിൽ ഭയം വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. ആ ഒരു മൂന്ന് അപരിചിതരായ വ്യക്തികൾ ഏത് സമയത്താണോ ആ ഒരു ബസ്സിലേക്ക് കയറിയത് ആ ഒരു സമയം മുതൽ തന്നെ വളരെയധികം പേടിച്ചായിരുന്നു ഈ ഒരു വൃദ്ധ ബസ്സിനകത്ത് യാത്ര ചെയ്തിരുന്നത്.
എന്നാൽ പെട്ടെന്നാണ് ഇതിനിടയിൽ ബസ്സിനകത്ത് നിന്നും വലിയൊരു കരച്ചിൽ എല്ലാവരും കേൾക്കുന്നത്. ഇത് കേട്ട് ഓടി വന്ന് നോക്കിയ ലേഡി ബസ് കണ്ടക്ടർക്ക് കാണുവാൻ സാധിച്ചത് ബസ്സിനകത്തുണ്ടായിരുന്ന ആ ഒരു വൃദ്ധ വളരെയധികം ഉച്ചത്തിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. എന്ത് പറ്റി അമ്മേ, എന്തിനാണ് നിങ്ങൾ ഇത്തരത്തിൽ കരയുന്നത് എന്നൊക്കെ ആ ഒരു കണ്ടക്ടർ വൃദ്ധയോടായി ചോദിക്കുന്നു. ഇതിന് മറുപടിയായി വൃദ്ധ പറഞ്ഞത്, എന്റെ സീറ്റിന്റെ ഫ്രണ്ട് സീറ്റിൽ ഇരിക്കുന്ന ദേ ഈ ഒരു പയ്യൻ എന്റെ പേഴ്സ് മോഷ്ടിച്ചു, അതുകൊണ്ടാണ് ഞാൻ കരഞ്ഞത് എന്ന് പറയുകയാണ്. ഉടൻ തന്നെ ബസ് കണ്ടക്ടർ ആ ഒരു വൃദ്ധയെ ആശ്വസിപ്പിച്ചതിന് ശേഷം ആ ഒരു പയ്യന്റെ അടുത്തേക്ക് ചെന്നിട്ട് നീയാണോ ഈ ഒരു വൃദ്ധയുടെ പേഴ്സ് മോഷ്ടിച്ചത് എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് ദേഷ്യം വന്ന പയ്യൻ ഉടൻ തന്നെ പറയുകയാണ്, ഞാനൊന്നുമല്ല അവരുടെ പേഴ്സ് മോഷ്ടിച്ചത്, ഇവർക്ക് ഭ്രാന്താണ്, അതുമല്ല അവർ ഇരിക്കുന്ന സീറ്റിന്റെ മുൻപിലത്തെ സീറ്റിലല്ലേ ഞാൻ ഇരിക്കുന്നത്, പിന്നെ എങ്ങനെയാണ് ഞാൻ ഇവരുടെ പേഴ്സ് മോഷ്ടിക്കുക എന്ന് ആ ഒരു കണ്ടക്ടറോടായി ഈ ഒരു പയ്യൻ പറയുകയാണ്. ഇത് കേട്ട കണ്ടക്ടർക്കും ഒരു സംശയം വരികയാണ്, ശരിയാണല്ലോ, ഇനി ഇവർ കള്ളം പറയുന്നത് തന്നെയാണോ? ഇവർ ഈ ഒരു വൃദ്ധ ഇരിക്കുന്ന സീറ്റിന്റെ മുൻപിലത്തെ സീറ്റിലല്ലേ ഈ ഒരു പയ്യൻ ഇരിക്കുന്നത്, പിന്നെ എങ്ങനെയാണ് അവൻ ഇവരുടെ പേഴ്സ് മോഷ്ടിക്കുക എന്ന് ഈ ഒരു കണ്ടക്ടറും ചിന്തിക്കുകയാണ്. ശേഷം ബസ് കണ്ടക്ടർ ആ ഒരു വൃദ്ധയുടെ അടുത്തേക്ക് ചെന്ന ശേഷം പറയുകയാണ്, നിങ്ങളുടെ പേഴ്സ് അവൻ എടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ പേഴ്സ് ചിലപ്പോൾ ഈ ഒരു ബസ്സിനകത്ത് എവിടെയോ നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം, നമുക്കെന്തായാലും അത് നോക്കിയെടുക്കാം, നിങ്ങളിപ്പോൾ സമാധാനമായി ബസ്സിലിരിക്കൂ എന്ന് പറഞ്ഞ് ആ ഒരു വൃദ്ധയെ ആശ്വസിപ്പിക്കുവാൻ ഈ ഒരു ബസ് കണ്ടക്ടർ ശ്രമിക്കുകയാണ്. എന്നാൽ ഇതൊന്നും കാര്യമാക്കാതെ വീണ്ടും ബഹളം വെച്ചുകൊണ്ടേയിരിക്കുകയാണ് ആ ഒരു വൃദ്ധ. ഈ ഒരു ബഹളമൊക്കെ കേട്ട ബസ് ഡ്രൈവർ നേരെ തിരിഞ്ഞ് ബസ് കണ്ടക്ടറെ നോക്കിയ ശേഷം കാര്യം ചോദിക്കുന്നു. കാര്യങ്ങളെല്ലാം തന്നെ ഉടൻ തന്നെ ബസ് കണ്ടക്ടർ ഡ്രൈവറോടായി പറയുന്നു. ഇതെല്ലാം കേട്ട് വളരെയധികം ദേഷ്യം വന്ന ഡ്രൈവർ പറയുകയാണ്, തൊട്ടടുത്തൊരു സ്റ്റോപ്പുണ്ട്, ആ ഒരു സ്റ്റോ ആ ഒരു സ്റ്റോപ്പിന്റെ അടുത്ത് ഒരു പോലീസ് സ്റ്റേഷനുമുണ്ട്, നമുക്ക് ഇവരെ അവിടെ ഇറക്കാം, പിന്നെ അവർ എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ, പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കുകയോ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, എന്തായാലും ബസ്സിനകത്ത് ഇത്തരത്തിൽ ബഹളം വെക്കാൻ പറ്റത്തില്ല എന്ന് വളരെയധികം ദേഷ്യത്തോടു കൂടി തന്നെ കണ്ടക്ടറോടായി ആ ഒരു ബസ് ഡ്രൈവർ പറയുകയാണ്. ഇത് കേട്ട ബസ് കണ്ടക്ടർ ഉടൻ തന്നെ ആ ഒരു വൃദ്ധയോടായി പറയുകയാണ്, നിങ്ങൾ സമാധാനമായി ഇരിക്കൂ, തൊട്ടടുത്ത ഒരു പോലീസ് സ്റ്റേഷനുണ്ട്, നമുക്ക് അവിടെ ഒരു കംപ്ലൈന്റ് കൊടുക്കാം, എന്തായാലും ആ ഒരു പോലീസ് സ്റ്റേഷന്റെ അടുത്തെത്തുമ്പോൾ തന്നെ നിങ്ങളെ അവിടേക്ക് ഇറക്കി വിടാമെന്ന് ആ ഒരു കണ്ടക്ടർ ഈ ഒരു വൃദ്ധയോടായി പറയുകയാണ്. അങ്ങനെ ബസ് പോലീസ് സ്റ്റേഷന്റെ അടുത്തുള്ള ആ ഒരു സ്റ്റോപ്പിലേക്ക് എത്തുകയാണ്. ആ ഒരു സ്റ്റോപ്പിലെത്തിയ ഉടൻ തന്നെ ആ ഒരു ബസ് കണ്ടക്ടർ ഈ ഒരു പയ്യനോടായും ഈ ഒരു വൃദ്ധയോടായും അവിടേക്ക് ഇറങ്ങുവാൻ പറയുകയാണ്. വൃദ്ധ ആ ഒരു സ്റ്റോപ്പിലേക്ക് ഇറങ്ങിയെങ്കിലും ആ ഒരു സ്റ്റോപ്പിൽ ഇറങ്ങുവാൻ വേണ്ടി ഈ ഒരു പയ്യൻ തയ്യാറായിരുന്നില്ല. എന്നാൽ ആ ഒരു പയ്യൻ അവിടേക്ക് ഇറങ്ങുകയില്ല എന്ന് മനസ്സിലാക്കിയ വൃദ്ധ ഉടൻ തന്നെ അവന്റെ കയ്യിൽ പിടിച്ച് വലിച്ച് ബലമായി തന്നെ പുറത്തേക്ക് വലിച്ചിറക്കുകയാണ്. ശേഷം വൃദ്ധ ആ ഒരു പയ്യനോടായി വീണ്ടും വീണ്ടും ദേഷ്യപ്പെടുവാൻ തുടങ്ങി. നീയാണ് എന്റെ പേഴ്സ് മോഷ്ടിച്ചത്, അതുകൊണ്ട് നീ എന്റെ കൂടെ പോലീസ് സ്റ്റേഷനിൽ വന്നേ മതിയാകൂ എന്നൊക്കെ വൃദ്ധ പയ്യനോടായി ദേഷ്യപ്പെട്ട് പറയുകയാണ്. എന്നാൽ ഇതിന് മറുപടിയായി ആ ഒരു പയ്യനും തിരികെ അങ്ങോട്ട് ദേഷ്യപ്പെട്ട് തന്നെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ നിങ്ങളുടെ പേഴ്സൊന്നും മോഷ്ടിച്ചിട്ടില്ല, എനിക്ക് നിങ്ങളുടെ പേഴ്സൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് ആ ഒരു പയ്യനും വളരെയധികം ദേഷ്യത്തോടു കൂടി തന്നെ ആ ഒരു വൃദ്ധയോടായി സംസാരിക്കുന്നു. എന്നാൽ ഇവർ രണ്ടുപേരും അവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഒരു ബസ്, അതായത് bus number three seventy five, ഇവരെ ഈ ഒരു സ്റ്റോപ്പിലാക്കിയതിനു ശേഷം അവിടെ നിന്നും ദൂരേക്ക് പോവുകയാണ്. എന്നാൽ ബസ് അവിടെ നിന്നും പോയ ഉടൻ തന്നെ അത്രയും നേരം വളരെയധികം ദേഷ്യത്തോടെ ബഹളം വെച്ചുകൊണ്ടിരുന്ന ആ ഒരു വൃദ്ധ പെട്ടെന്ന് തന്നെ സൈലന്റ് ആവുകയാണ്. ഇത് കണ്ട ആ ഒരു പയ്യനും പെട്ടെന്ന് ഷോക്കാവുകയാണ്. ഇത്രയും നേരം എൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ടുകൊണ്ടിരുന്ന നിങ്ങൾ എന്തിനാണ് ഇത്ര പെട്ടെന്ന് സൈലന്റ് ആയത് എന്ന് ആ ഒരു പയ്യൻ ആ ഒരു വൃദ്ധയോടായി ചോദിക്കുകയാണ്. ഇത് കേട്ട വൃദ്ധ ആ ഒരു പയ്യനോടായി പറയുകയാണ്, അതൊന്നുമല്ല കാരണം, നമ്മൾ വന്ന ആ ഒരു ബസ്സിൽ അവസാനമായി മൂന്ന് അപരിചിതർ കയറിയില്ലേ, അവർ സത്യത്തിൽ മനുഷ്യരല്ല, അവർ പ്രേതങ്ങളാണ് എന്ന് ആ ഒരു വൃദ്ധ പയ്യനോടായി പറയുകയാണ്. ഇത് കേട്ട ആ ഒരു പയ്യൻ പെട്ടെന്ന് തന്നെ ഷോക്കാവുകയാണ്. നിങ്ങൾ പറഞ്ഞത് സത്യമാണോ, അതോ എന്നെ പേടിപ്പിക്കുവാൻ വേണ്ടി നിങ്ങൾ ചുമ്മാ കള്ളം പറയുന്നതാണോ എന്ന് ആ ഒരു പയ്യൻ വൃദ്ധയോടായി വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്. ഇതിന് മറുപടിയായി വൃദ്ധ ആ ഒരു പയ്യനോടായി പറയുകയാണ്, അല്ല, ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്. അവർ മൂന്ന് പേരും ബസ്സിലേക്ക് കയറുന്ന സമയത്ത് കാറ്റടിച്ചു. ഈ ഒരു സമയത്ത് അവർ ഇട്ടിരുന്ന ഡ്രസ്സ് പതിയെ പൊങ്ങി. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് അവർക്ക് കാലുകളില്ല എന്ന കാര്യം. കാലുകളില്ലാതെ എങ്ങനെയാണ് ബസ്സിലേക്ക് കയറുക? എന്നാൽ അവർ കയറി. ഇതുകൊണ്ടൊക്കെ തന്നെ നമ്മൾ ആ ഒരു ബസ്സിൽ ഇരിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവൻ തന്നെ ചിലപ്പോൾ നഷ്ടമായേക്കാം. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ നിന്നെ ഇത്തരത്തിലൊരു ഐഡിയ ഉപയോഗിച്ച് പുറത്തിറക്കാൻ ശ്രമിച്ചത് എന്ന് വൃദ്ധ ആ ഒരു പയ്യനോടായി പറയുന്നു. ഇത് കേട്ട പയ്യൻ പേടിച്ച് വിറയ്ക്കുവാൻ തുടങ്ങി. ഇനി ഞാൻ എങ്ങനെ തിരികെ വീട്ടിലേക്ക് പോകും? എന്തായാലും ഇതിനൊരു വഴി നിങ്ങൾ തന്നെ കണ്ടെത്തി തരണമെന്ന് ആ ഒരു പയ്യൻ വൃദ്ധയോടായി പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി ഈ ഒരു കാര്യം കംപ്ലൈന്റ് ചെയ്യാം. ശേഷം നേരം വെളുത്തിട്ട് നമുക്ക് മറ്റൊരു ബസ്സിൽ കയറി നേരെ വീട്ടിലേക്ക് പോകാമെന്ന് വൃദ്ധ ആ ഒരു പയ്യനോട് പറയുന്നു. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ എത്തിയ അവർ രണ്ടുപേരും നടന്ന സംഭവങ്ങളെപ്പറ്റി പോലീസിനോട് വിവരിക്കുകയാണ്. നമ്മൾ ബസ് നമ്പർ ത്രീ സെവൻറ്റി ഫൈവിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു സ്റ്റോപ്പിൽ നിന്ന് മൂന്ന് പ്രേതങ്ങൾ ആ ഒരു ബസ്സിന്റെ ഉള്ളിലേക്ക് കയറി. അത് നമ്മൾ രണ്ടുപേർക്ക് മാത്രമേ മനസ്സിലാക്കുവാൻ സാധിച്ചുള്ളൂ. ബസ്സിലുള്ള മറ്റാർക്കും തന്നെ ഈ ഒരു കാര്യം മനസ്സിലാക്കുവാൻ സാധിച്ചില്ല. എങ്ങനെയെങ്കിലും അവരെ രക്ഷിക്കണം, ആ ഒരു ബസ്സിലുള്ള ആൾക്കാരെ രക്ഷിക്കണമെന്ന് പോലീസിനോട് ഈ ഒരു വൃദ്ധയും പയ്യനും അവകാശപ്പെടുന്നു. എന്തായാലും നേരം വെളുക്കട്ടെ, നേരം വെളുത്തിട്ട് അന്വേഷണം ആരംഭിക്കാമെന്ന് ഈ ഒരു വൃദ്ധയോടും ഈ ഒരു പയ്യനോടുമായി പോലീസ് പറയുന്നു. എന്തായാലും ഈ ഒരു രാത്രി നിങ്ങൾ പുറത്തേക്കൊന്നും പോകണ്ട. ഈ ഒരു രാത്രി ഈ ഒരു സ്റ്റേഷനിൽ കിടന്നതിന് ശേഷം രാവിലെ ആകുമ്പോൾ ബസ്സിൽ കയറി നിങ്ങൾ വീട്ടിലേക്ക് പോയാൽ മതി എന്ന് പോലീസ് ഈ ഒരു പയ്യനോടും വൃദ്ധയോടുമായി പറയുന്നു. അങ്ങനെ അവർ ആ ഒരു പയ്യനും വൃദ്ധയും ആ ഒരു രാത്രി പോലീസ് സ്റ്റേഷനിൽ കിടന്നുറങ്ങുകയാണ്. അങ്ങനെ മണിക്കൂറുകൾ കടന്നുപോയി. നേരം പുലരുന്നു. നേരം പുലർന്ന ഉടൻ തന്നെ പോലീസുകാർ ആ ഒരു പയ്യനെയും വൃദ്ധയെയും അവിടെ നിന്നും പറഞ്ഞു വിടുകയാണ്. എന്നാൽ ഇവർ പോയി കുറച്ച് സമയങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ ടി വിയിൽ ഒരു ന്യൂസ് പ്രചരിക്കുവാൻ തുടങ്ങി. സിയാൻഷ സിറ്റിയിലേക്ക് രാത്രി എത്തപ്പെടേണ്ട ബസ് പുലർച്ചെയായിട്ടും എത്തിയിട്ടില്ല എന്നതായിരുന്നു ന്യൂസ്. ഉടൻ തന്നെ ഈ ഒരു ന്യൂസ് പല പോലീസ് സ്റ്റേഷനിലേക്കും എത്തപ്പെടുകയാണ്. അങ്ങനെ ഈ ഒരു ന്യൂസ് വൃദ്ധയും ആ ഒരു പയ്യനും എത്തപ്പെട്ട ആ ഒരു പോലീസ് സ്റ്റേഷനിലും എത്തുകയാണ്. അപ്പോഴാണ് പോലീസുകാർക്ക് ആ ഒരു കാര്യം മനസ്സിലായത്. ഇന്നലെ രാത്രി വന്ന് ആ ഒരു പയ്യനും വൃദ്ധയും ഇന്നലെ രാത്രി വന്ന് പറഞ്ഞ കാര്യം സത്യമായിരുന്നു, അവർ പറഞ്ഞത് കള്ളമല്ല എന്ന കാര്യം. പെട്ടെന്ന് തന്നെ ഈ ഒരു ന്യൂസ് സോഷ്യൽ മീഡിയ വഴിയും മറ്റും ബീജിംഗ് ഒട്ടാകെ പടരുവാൻ തുടങ്ങി. ഒടുവിൽ മീഡിയക്കാർ ബസ്സിലുണ്ടായിരുന്ന വൃദ്ധയുടെ വീട്ടിലേക്ക് എത്തുകയും കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുവാനും ശ്രമിക്കുകയാണ്. വൃദ്ധ നടന്ന സംഭവങ്ങളെല്ലാം തന്നെ മീഡിയക്കാരോടായി തുറന്ന് പറയുകയും ചെയ്തു. പോലീസുകാരും വളരെ ശക്തമായി തന്നെ ഈ ഒരു ബസ്സിനെ കണ്ടെത്തുവാൻ വേണ്ടി അന്വേഷണം ആരംഭിച്ചു. അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞപ്പോൾ ബീജിംഗിലെ വലിയൊരു നദിയിൽ നിന്നും Bus number three seventy ഫൈവിനെ കണ്ടെത്തുകയാണ്. നദിയിൽ നിന്നും ആ ഒരു ബസ് പുറത്തേക്കെടുത്തപ്പോൾ ബസ്സിനകത്ത് രണ്ട് മൃതശരീരങ്ങളുണ്ടായിരുന്നു. ഇത് ആ ഒരു ബസ്സിലെ ഡ്രൈവറുടെയും കണ്ടക്ടറുടെയും ബോഡിയായിരുന്നു. മാത്രമല്ല, ആ ഒരു ബസ്സിന്റെ പെട്രോൾ ടാങ്കിനകത്ത് പെട്രോളിന് പകരം നിറയെ ബ്ലഡ് ആയിരുന്നു ഉണ്ടായിരുന്നത്. സോ എന്തായാലും ആ ഒരു രാത്രി ബസ്സിനുള്ളിൽ എന്താണ് സംഭവിച്ചത് എന്നും എങ്ങനെയാണ് ഈ ഒരു ബസ് വലിയൊരു നദിക്കുള്ളിൽ അകപ്പെട്ടത് എന്നുമുള്ള ചോദ്യത്തിനുള്ള ഉത്തരം ഇന്നും ആർക്കും കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല എന്നത് മറ്റൊരു സത്യമാണ്.